Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല.
ഹായ്, ഞാൻ ഫൈസ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ ചാനലിൽ സംസാരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ്. അപ്പം നമുക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട് ഇവിടെ, ലൈക്ക് ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്.
യെസ്,
അതിൻ്റെ ഭാഗമായിട്ട് അത് പഠിക്കാൻ പോകുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തെല്ലാം എക്സാംസ് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ അപ്പം കുറച്ച് പേർക്കറിയാം IELTS clear ചെയ്യണമെന്നറിയാം, കുറച്ച് പേർക്കത് OET, പക്ഷേ എന്താണ് ഇത്? ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് നമ്മളോട് ഡൗട്ട് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു മൈഗ്രേഷൻ്റെ സമയമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൃത്യമായൊരു ക്ലാരിറ്റി തരാനാണ് ഇന്ന് ഞങ്ങൾ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം സർ, ഇപ്പം IELTSും OET ഇത് തമ്മിലുള്ള ബേസിക് ഡിഫറൻസ് ഒന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമോ?
തീർച്ചയായും. IELTS എന്ന് പറയുന്നത് it's common for everyone എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മെഡിക്കൽ പ്രൊഫഷനും നോൺ മെഡിക്കൽ പ്രൊഫഷൻസിനും എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ്. And also it's an audit test എന്ന് പറയാം. വളരെ മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ടെസ്റ്റിംഗ് സിസ്റ്റമാണ് ഈ IELTS എന്ന് പറയുന്നത്. ബട്ട് OET എന്ന് പറയുന്നത് റീസെൻ്റ് ആയിട്ടാണ് അപ്പ് ആവുന്നത്. അത് ശരിക്കും നഴ്സിംഗ് പ്രൊഫഷൻസിന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൊരു ടെസ്റ്റാണ് OET എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്, ഇപ്പോൾ IELTS എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവർക്കും എഴുതാവുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ടോപ്പിക്സ് ഒക്കെ കോമൺ ആണ്. OET സംബന്ധിച്ചത് നഴ്സിംഗ് പ്രൊഫഷന് വേണ്ടി മാത്രമായിട്ടത് ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ അതിന് കൂടുതലും വരുന്ന അവരുടെ പ്രൊഫഷനായിട്ട് ബേസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതും ലാംഗ്വേജ് പ്രൊഫഷൻസ് തന്നെയാണ് അത് നോക്കുന്നത്.
ഓക്കെ
പക്ഷെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന പല കാര്യങ്ങളും പല ടോപ്പിക്സും ആക്ച്വലി മെഡിക്കൽ ടെർമിനോളജി ബേസ് ചെയ്ത് വരുന്നതാണ്.
ഓക്കെ. അപ്പം ഇത് രണ്ടും എല്ലാ രാജ്യങ്ങളിലും ഏതൊക്കെ രാജ്യങ്ങളിലാണ് IELTS accept ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളിലാണ് OET accept ചെയ്യുന്നത്?
IELTS English speaking countries എന്ന് പറയുന്നത് വെച്ചാൽ English official, I mean അതെ, ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്തേക്കുന്ന കൺട്രീസിലൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ലാംഗ്വേജ് ടെസ്റ്റാണ് IELTS.
mother tongue ആയിട്ടുള്ള ഒഫീഷ്യൽ ലാംഗ്വേജ്
OET എന്ന് പറയുന്നത് most of like US, UK ഈ പറയുന്ന മേജർ കൺട്രീസിലൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ അതൊരു പ്രത്യേക പ്രൊഫഷൻസിന് വേണ്ടി മാത്രമാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അത് നഴ്സിംഗ് പ്രൊഫഷന് വേണ്ടി മാത്രമാണ് OET design ചെയ്തേക്കുന്നത്.
design ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം അതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താണ് IELTSും OETയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മൾ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത്, അല്ലേ?
തീർച്ചയായും,
ജോലിക്ക് പോകുന്നവർ, പഠിക്കാൻ പോകുന്നവർ, പ്രധാനമായിട്ടും വിദേശത്തേക്ക് പോകുന്ന രണ്ട് കാറ്റഗറി എന്ന് പറയുന്ന ഇതാണ്.
എക്സാക്ട്ലി.
അപ്പം ഇങ്ങനെ പോകുന്ന കുട്ടികൾ ഏത് എക്സാം ആരൊക്കെ ചൂസ് ചെയ്യണം?
പഠിക്കാൻ പോകുന്നത് മാക്സിമം ഒരു ചൂസ് ചെയ്യുന്ന IELTS ആണെന്നുണ്ടെങ്കിൽ IELTS academic ആണ് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ചൂസ് ചെയ്യേണ്ട എക്സാം. കാരണം അക്കാഡമിക് ബേസ് ചെയ്ത് വരുന്ന കുറച്ചുകൂടി ജനറൽ അല്ലാത്ത ടോപ്പിക്സ് ആയിരിക്കും അതിനകത്ത് വരുന്ന രണ്ട് മൊഡ്യൂൾസ് കവർ ചെയ്യുന്നത്. റീഡിങ്ങും റൈറ്റിംഗ് എന്ന് പറയുന്ന മൊഡ്യൂൾസിനകത്ത് കവർ ചെയ്യുന്ന കുറച്ചുകൂടി അക്കാഡമിക് ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അതേസമയം നമ്മൾ ജോലിക്കായിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ജനറൽ ട്രെയിനിങ് ആണ് ഓപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ it all depends. ഇപ്പോൾ ചില കൺട്രീസിൽ നഴ്സിംഗ് ജോബിന് പോകുന്നവർ തന്നെ ചിലപ്പോൾ അവർക്ക് എഴുതേണ്ടി വരുന്ന IELTS academic ആണ്. IELTS general അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ it all depends on the profession, what you are choosing, where you are going, for what purpose you are going. ഈ ഒരു മൂന്ന് കാര്യങ്ങളിലാണ് ഈവൻ ഇതിൻ്റെ സ്കോറും അത് ബേസ് ചെയ്തിട്ടായിരിക്കുന്നത്.
ഓക്കെ, അപ്പം ജോലിക്ക് പോകുന്നവർക്ക്, ഇപ്പം നേഴ്സസ് ആണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നവർ അവരെ OET അറിഞ്ഞിരിക്കണം.
അല്ലാതെയുള്ള കാൻഡിഡേറ്റ്സിന് ഇത് അറിഞ്ഞിരിക്കണോ ജോലിക്കാണ് പോകുന്നതെങ്കിൽ?
അല്ല, അവിടെ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ നേഴ്സിന് IELTS accept ചെയ്യുന്ന അവരുടെ എന്താ ഹോസ്പിറ്റൽസും ഉണ്ട്, OET accept ചെയ്യുന്നതുമുണ്ട്. It all depends.
okay,
രണ്ടും അവർക്ക് എഴുതാം. പക്ഷേ OET നേഴ്സിന് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
ഓക്കെ, എല്ലാവർക്കും എഴുതാം.
IELTS എല്ലാവർക്കും എഴുതാവുന്നതാണ്.
ഇപ്പം ജോലിക്ക് പോകുന്നവർക്ക് ഈ എക്സാംസിൽ അല്ലെങ്കിൽ IELTS clear ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതോ പഠിക്കാൻ പോകുന്നവർ മാത്രമാണോ ഇത് ചെയ്യേണ്ടത്?
ജോലിക്ക് പോകുന്നവർ, I mean പ്രൊഫഷണലായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രൊഫഷണൽ ബേസ് ചെയ്തിരിക്കുന്ന പ്രൊഫൈലിലേക്കാണ് അവർ പോകുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ബേസായിട്ട് ഇത് ഈ ഒരു എക്സാം ഡിസൈൻ ചെയ്തേക്കുന്നത് തന്നെ അവിടെ രാജ്യത്ത് ആ രാജ്യങ്ങളിൽ പോകുന്ന സമയത്ത് ആ ഭാഷ സംസാരിക്കുന്നവരുടെ ഇടയിൽ നമ്മൾ ചെല്ലുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, വരുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, സർവൈവ് ചെയ്യണം എന്നുള്ള ബേസിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓക്കെ,
അത്
അതായത് അത് കമ്പനീസ് വേണമെന്ന് പറയാം അല്ലേ?
തീർച്ചയായും അതിപ്പോൾ ജോലിക്ക് പോകുന്നവർക്കും സ്കിൽഡ് ലേബേഴ്സ് എന്ന് വെച്ചാൽ ലേബർ കാറ്റഗറിയിലുള്ളവർക്ക് അത് ആവശ്യം ഉണ്ടാവണമെന്നില്ല.
ഓക്കെ, ഇല്ല,
പക്ഷെ അതേസമയം ബാക്കി പ്രൊഫഷണൽ രീതിക്ക് പോകുന്നവർക്ക്, വേറെ പ്രൊഫഷണൽ ചൂസ് ചെയ്യുന്നവർക്ക് അവർക്ക് വേണം.
അവിടുത്തെ നേറ്റീവ്സുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരു പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ IELTS clear ചെയ്തിരിക്കണം അല്ലേ?
അതെ, തീർച്ചയായും അവർ എഴുതിയിട്ടുണ്ടാവണം. അതെ
അപ്പോൾ നമുക്ക് ഒരു കോമൺ ആയിട്ടൊരു മിസ്കോൺസെപ്റ്റാണ് പഠിക്കുന്നവർക്കാണ് IELTS വേണ്ടതെന്ന്. കുറച്ച് പേരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അല്ല, ജോലി ചെയ്യുന്നവർ നിങ്ങളുടെ ജോലി അനുസരിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ IELTS വേണ്ടതായിട്ട് വന്നേക്കാം. ഇപ്പം IELTS അല്ലെങ്കിൽ OET ഒരുപാട് പേര് അറ്റംപ്റ്റ് ചെയ്യുന്നൊരു എക്സാമാണ്.
അതെ.
ഇതിൽ കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ചലഞ്ചസ് എന്തായിരിക്കും?
ഇതിന് മെയിനായിട്ട് അവർ ഫേസ് ചെയ്യുന്ന ചാലഞ്ച് എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻ്റ് ആണ്. കാരണം ഒരു പെർട്ടിക്കുലർ ടൈമിനകത്താണ് ഈ ഒരു എക്സാം പാറ്റേൺ വരുന്നത്. അപ്പോൾ അതിനകത്ത് ആ ടൈമിനകത്ത് എഴുതി തീർക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ചെയ്ത് തീർക്കുന്ന ടാസ്ക് ഉണ്ടാവണം. അതിനൊരു പാറ്റേൺ ഉണ്ട്, അത് പഠിക്കുന്നതിന് അതിനൊരു പാറ്റേൺ ഉണ്ട്. ഇപ്പം നമുക്ക് ലാംഗ്വേജ് സ്കിൽ ഇല്ലാത്തവരല്ല ഈ നമ്മളെല്ലാവരും, I mean ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു 10 വർഷത്തിൽ കൂടുതൽ നമ്മുടെ സ്കൂളിങ്ങിൽ തന്നെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ നമ്മളെല്ലാവരും. പക്ഷെ എന്നിട്ട് പോലും നമുക്ക് സ്പീക്കിങ്ങിലേക്ക് വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ റൈറ്റിങ്ങിലേക്ക് വരുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട്, ഇതിനൊരു പാറ്റേൺ ആണ്, ഒരു പാറ്റേൺ ഓഫ് സ്റ്റഡിയാണ് ഇത് മെയിനായിട്ട് ഈ IELTS അല്ലെങ്കിൽ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾ അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇത് ഈ കറക്റ്റ് ഈ ടൈം ബൗണ്ടിനകത്ത് നിങ്ങൾക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും, അതോടൊപ്പം നിങ്ങൾക്ക് ആ സ്കോറും കിട്ടും. അത് പാറ്റേൺ അല്ല നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒത്തിരി വലിച്ചു വാരി പഠിക്കുന്ന ഒരു കാര്യമല്ല ഈ IELTS.
ഒരു പ്രാക്ടീസ് ആണ് അല്ലേ?
മാക്സിമം തീർച്ചയായും ഒരു 40 to 80 hours മതിയാവും ഈ IELTS ടെസ്റ്റിന്.
പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് മതിയാവും. അതുപോലെ എന്താണ് ഈ IELTS അക്കാഡമിക്കും അല്ലെങ്കിൽ IELTS ജനറലും ഇപ്പോൾ സാർ പറഞ്ഞല്ലോ, അത് തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അതെ, IELTS academic എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ രീതിക്ക് അത് പഠിക്കാൻ പോകുന്ന കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് IELTS academic. അത് വേറൊന്നുമല്ല, അതിനകത്ത് നമ്മൾ IELTSന് മെയിനായിട്ട് 4 മൊഡ്യൂൾസാണ് ഉള്ളത്: listening, reading, writing and speaking. അപ്പോൾ ഈ ലിസണിങ്ങും സ്പീക്കിങ്ങും രണ്ടിനും കോമൺ ആയിരിക്കും. പക്ഷേ അക്കാഡമിക്കിനും ജനറൽ ട്രെയിനിങ്ങിനും വരുന്ന വ്യത്യാസം റീഡിങ്ങും റൈറ്റിങ്ങും ആണ്. ഈ റീഡിങ്ങും റൈറ്റിങ്ങിനും കൊടുക്കുന്ന ടോപ്പിക്സ് അക്കാഡമിക് ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി അക്കാഡമിക് ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും, ജനറൽ ടോപ്പിക് ആയിരിക്കത്തില്ല. അതുപോലെ തന്നെ റൈറ്റിങ്ങിന്. അപ്പോൾ ഈ രണ്ട് വ്യത്യാസമാണ് ഈ പറയുന്ന രണ്ട് ടെസ്റ്റിനുള്ളത്. പിന്നെ റൈറ്റിംഗ് വരുന്ന സമയത്ത് ടാസ്കിനും വ്യത്യാസം ഉണ്ടാവും. ഈ ആദ്യത്തെ ടാസ്ക് 1 എന്ന് പറയുന്ന അക്കാഡമിക്കിൽ ഒന്നായിരിക്കും, ജനറൽ ട്രെയിനിങ്ങിന് വേറൊന്നായിരിക്കും. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഈ രണ്ട് ടെസ്റ്റും I mean ഒരു കാൻഡിഡേറ്റിൻ്റെ പ്രൊഫഷൻസി, ലാംഗ്വേജ് പ്രൊഫഷൻസി അളക്കാൻ വേണ്ടി മാത്രമാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ചലഞ്ചസിൽ നമുക്ക് ടൈം മാനേജ്മെൻറ്റ് അല്ലാതെ മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ രണ്ടാമത് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രീതിക്ക് ഉള്ള പാറ്റേൺ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത്. പിന്നെ കൂടുതൽ ചാലഞ്ചസ് വരുന്നത് നമ്മൾ സ്പീക്കിംഗ് എന്ന് പറയുന്ന ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ എന്തോ പറയുന്നത് സ്കോർ വളരെ ലെസ്സാകുന്നത്. കാരണം അവർ തന്നെ അവർ റൈറ്റിംഗ്, നമ്മൾ പഠിക്കുന്ന ഒരു ഭാഷ ലേൺ ചെയ്യുന്നതിനൊരു മെത്തേഡുണ്ട്.
ഓക്കെ.
നമ്മൾ മെത്തേഡ് അനുസരിച്ച് നമ്മുടെ സ്കൂളിങ്ങിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് അത് റീഡിങ് റൈറ്റിംഗ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. ലിസണിങ് സ്പീക്കിംഗ് നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു എക്സ്പോഷർ കിട്ടാത്തിടത്തോളം കാലം ഈ ഒരു ലാംഗ്വേജ് ഈ ഒരു ഏരിയ വരുന്ന സമയത്ത് സ്റ്റക്ക് ആവും.
Okay.
So you don't want to treat the same way how the way you are writing and how the way you are speaking. അപ്പോൾ സ്പീക്കിംഗ് ഒരു ലാംഗ്വേജിൻ്റെ സ്പീക്കിംഗ് പാർട്ടും അതിൻ്റെ റൈറ്റിംഗ് പാർട്ടും രണ്ടും വ്യത്യാസമാണ്.
ഓക്കെ.
സ്ട്രക്ചേർഡ് ആണ് റൈറ്റിംഗ്, നോൺ സ്ട്രക്ചേർഡ് ആണ് സ്പീക്കിംഗ്. അപ്പോൾ സ്പീക്കിങ്ങിന് ആ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ ആ സ്കോർ നിങ്ങൾക്ക് അപ്പാവുള്ളൂ.
ഇപ്പം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സബ്സിഡറിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ CC English Hub. CC English ഹബിൽ കുറച്ചധികം നാളുകളായി 100-ലധികം ബാച്ചുകളിലൂടെ ഒട്ടനവധി കുട്ടികളാണ് ഇപ്പോൾ ഈ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുന്ന മേഖലയിലോട്ട് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു കോൺഫിഡൻസ് നേടിയിരിക്കുന്നത്. അപ്പം പക്ഷെ അപ്പോഴും പല കുട്ടികളും പറയാറുണ്ട്, ഈ IELTS നമ്മളെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾ മലയാളം മീഡിയത്തിൽ പഠിച്ചവരാണ്, ഞങ്ങൾക്കിത് ഭയങ്കര വീക്കാണ്, ആ ഒരു ആക്സെൻറ്റിൽ അല്ലെങ്കിൽ ആ ഒരു ഫ്ലുവൻസിയിൽ ഒരിക്കലും ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
അത് തീർച്ചയായും മിസ്പെർസെപ്ഷൻ ആണ്.
അപ്പോൾ അവരോട് നമുക്ക് എന്ത് പറയാൻ പറ്റും?
കാരണം അതിനൊരു എക്സാമ്പിളാണ് ഞാൻ മലയാളം മീഡിയത്താണ് പഠിച്ചത്. ആൻഡ് ഞാനൊരു IELTS ട്രെയിനറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മലയാളം മീഡിയം പഠിച്ച കുട്ടികൾക്ക് IELTS എഴുതുന്നത് ഒരു ബാലികേറ മലയൊന്നുമല്ല. അതുകൊണ്ട് അത് it's about like the way how you approach other things. നിങ്ങളത് നിങ്ങൾക്കൊരു സർവൈവൽ ടിപ്പായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ definitely you can win it. അത് നിങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
അതിനൊരു പാറ്റേൺ ഓഫ് സ്റ്റഡി മാത്രമേ ഉള്ളൂ. ഇതൊരു എന്താ പറയുക, it's a language, treat language is language, that's it.
അത്രയേ ഉള്ളൂ. എത്ര നാളെടുത്തു സാർ IELTS അല്ലെങ്കിൽ ഈ ഒരു ഇംഗ്ലീഷ് പ്രൊഫഷൻസി, IELTS എന്ന് പറയുന്നതിനേക്കാൾ ഇംഗ്ലീഷ് പ്രൊഫഷൻസി ഡെവലപ്പ് ചെയ്യാനായിട്ട് എത്ര നാളെടുത്തു?
ആക്ച്വലി ഞാൻ മലയാളം മീഡിയം പഠിച്ചത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ PGയിലേക്ക് ജോയിൻ ചെയ്തപ്പോഴാണ് ഇത് വലിയൊരു എന്താ പറയുക ഒബ്സ്റ്റാക്കിൾ അല്ലെങ്കിൽ ചാലഞ്ചായിട്ട് എൻ്റെ മുന്നിൽ ഫേസ് ആവുന്നത്. കാരണം എനിക്ക് ഇന്നത്തെ രീതിക്കുള്ള പ്രസൻറ്റേഷൻ സ്കിൽസോ ഇതൊന്നുമില്ല. കാരണം ഞാൻ വളരെയധികം എന്താ പറയുക പിന്നോട്ട് നിൽക്കുന്ന സ്കിൽ ലെവലിൽ പിന്നോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അന്ന് എനിക്കത് ആവശ്യമായിരുന്നു. എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ language proficiency is something important. അങ്ങനെ ഞാനത് എൻ്റെ ഒരു സർവൈവലായിട്ട് ഞാൻ കണ്ടതുകൊണ്ട് ഞാനത് ഗെയിൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ ഒരു ജേർണി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് എനിക്കത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റാണ്, ആ ലാംഗ്വേജിനോടുള്ള ഒരു ഇൻട്രസ്റ്റാണ് ഞാൻ പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ അറൗണ്ട് ഒരു മോർ ദാൻ 10 ഡിപ്ലോമ കോഴ്സസും സർട്ടിഫിക്കേഷൻസൊക്കെ ഞാൻ അല്ലാണ്ട് ചെയ്തിട്ടുണ്ട് ലാസ്റ്റ് 1 ഇയറിനുള്ളിൽ തന്നെ. അപ്പോൾ ഇതൊക്കെ ഞാനതൊരു പാഷനായിട്ട് അത് എനിക്ക് മാറുമായിരുന്നു. അത് ശരിക്കും എൻ്റെ പാഷൻ അല്ലായിരുന്നിട്ട് പോലും ഞാനത് പാഷനായിട്ട് മാറ്റിയെടുക്കുമായിരുന്നു. Because എനിക്കതിലൊരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ അത് പിന്നെ ട്രെയിനിങ്ങിലേക്ക് വന്നു. ഞാൻ പറയുന്നത് കേൾക്കാൻ ആളുണ്ട്. അപ്പം ഞാനിപ്പോൾ സ്കിൽ ട്രെയിനറാണ്. ഞാനിപ്പോൾ അക്കാഡമിക് വൈസ് കൊടുക്കുന്ന ഇൻ്റർവ്യൂ സ്കിൽസ് കൊടുക്കുന്ന ട്രെയിനിങ് കൊടുക്കാറുണ്ട് കോളേജസ്, ക്യാമ്പസ് അവിടെ.
ഓക്കെ
അതുപോലെ തന്നെ IELTSും കൊടുക്കാറുണ്ട്.
ഈ IELTS എന്ന് പറയുമ്പം ഇവിടെ ബാൻഡ് സ്കോർ അല്ലേ, അതാണ് റെലവെൻറ്റ്.
അതെ അതെ.
അപ്പം എത്ര സ്കോർ വേണം ഒരാൾ സേഫ് ആണെന്ന് നമുക്ക് പറയാനായിട്ട്, അല്ലെങ്കിൽ ഏത് കമ്പനിയിൽ അപ്രോച്ച് ചെയ്താലും നമുക്കൊരു നോ വരില്ല എന്ന് പറയാൻ പറ്റുന്നത് ഏത്?
ശരിക്കും ഈ ഒരു എക്സാമിൻ്റെ പാറ്റേൺ ഇത് ശരിക്കും ഫെയിൽ അല്ലെങ്കിൽ ഫെയിൽ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ തോൽക്കുക എന്ന് പറഞ്ഞത് മിനിമം സ്കോർ ഇല്ല ഇതിന്.
ഇല്ല, അതെ. ആ
അപ്പോൾ ഇതിനിപ്പോൾ എത്ര സ്കോർ നിങ്ങൾ ഇപ്പോൾ അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മിനിമം സ്കോർ ഉണ്ടാവും. പക്ഷേ നോർമലി നമ്മളിപ്പോൾ ജനറലി പറയുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഓവറോൾ 6 എങ്കിലും വേണം ഏത് പ്രൊഫഷൻ. ഞാൻ പറഞ്ഞ മിനിമം 6 എങ്കിലും ഇല്ലാണ്ട് നമുക്ക് വിദേശത്തേക്ക് പഠിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ 6 എന്ന് പറഞ്ഞാൽ മിനിമം റേഞ്ചാണ്.
ഓക്കെ.
ഇപ്പോൾ കോമ്പറ്റീഷൻ കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഇപ്പോൾ മൈഗ്രേഷൻ അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ പോകുന്നതാണെങ്കിൽ അതിൻ്റെ കോർ പോയിന്റ്സ് വെച്ചിട്ട് ഇപ്പം 7778 ഒക്കെയാണ് പറയുന്നത്. I mean sorry, 8777 ഒക്കെയാണ് പറയുന്നത്.
അതായത് നമുക്ക് 4 സ്കിൽസ് ഉണ്ട്, 4 ഏരിയാസ് ഉണ്ട്: listening, speaking, reading and writing.
അതെ,
ഇതിൽ നാലിലും നമുക്ക് സ്കോർ വേണം, അങ്ങനെയല്ലേ?
തീർച്ചയായും.
ഇൻഡിവിജ്വലി നമുക്കിത് നാലിലും സ്കോർ വേണം.
അതെ,
അപ്പം 8777 എന്ന് പറയുമ്പോൾ 8 ഏതിനാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്?
8 ലിസണിങ്ങും ബാക്കി 7-ഉം ബാക്കി.
ലിസ്ണിങ്ങിന്. ബാക്കി 7 ഓക്കെ ആണ് അല്ലേ?
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ കാനഡയിലുള്ള മൈഗ്രേഷൻ കൂടുതലും അവർ ഫോക്കസ് ചെയ്യുന്നത്.
അപ്പം
I mean അത്രത്തോളം കോമ്പറ്റീഷൻ ഉള്ള കാരണം ആ ഒരു സ്കോർ ലെവൽ കീപ്പ് ചെയ്യുന്നവർക്കായിരിക്കും മൈഗ്രേഷൻ എളുപ്പം ഓപ്പർച്യൂണിറ്റി വരിക.
എളുപ്പമാവുക. ഓക്കെ. അപ്പം നമ്മളിപ്പം IELTS ഞാൻ ഒരിക്കൽ എഴുതി, എൻ്റെ സ്കോർ സേ 6 അല്ലെങ്കിൽ 5ലോട്ട് പോയി എന്ന് വിചാരിക്കും. എനിക്കത് വീണ്ടും എഴുതി അതെൻ്റെ സ്കോർ ഉയർത്താലോ?
തീർച്ചയായും.
അതിന് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ല. എത്ര നാളെടുക്കും ഇപ്പം ഒരു വളരെ ആവറേജ് ആയിട്ടുള്ളൊരു കുട്ടി ഈ ഒരു IELTS എന്ന് പറയുന്ന ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ എത്ര അവേഴ്സ് അല്ലെങ്കിൽ എത്ര നാൾ വേണം,
നോർമലി ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിക്ക് ഇത് ശരിക്കും ജനറലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 40 to maximum 80 hours മതിയാവും. It's about including mock test.
including mock test?
ഇപ്പോൾ 80 അവേഴ്സിൻ്റെ ട്രെയിനിങ്, ആ ട്രെയിനിങ് എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് തരുന്നത് ആ മോക്ക് ടെസ്റ്റും കൂടി ഉൾപ്പെടെയാണ്.
Okay okay.
അപ്പോൾ ഈ മോക്ക് ടെസ്റ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു അവേഴ്സാണ് ശരിക്കും പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി it all depends on the contribution. ഒരു കാൻഡിഡേറ്റ് എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അവൻ്റെ സമയം എത്രത്തോളം വിനിയോഗിക്കുന്നുണ്ട്, അവൻ എത്രത്തോളം ഫോക്കസ് ആവുന്നു, ഇതൊക്കെ ഒരു മാറ്ററാണ്. ഇപ്പം ഞാൻ 80 അവേഴ്സ് പറയുന്നത് 80 അവേഴ്സും ക്ലാസ് അവേഴ്സും മാത്രം നമ്മൾ ലിസൺ ചെയ്തിട്ട് അത് മാത്രം ചെയ്ത് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ it doesn't work. So you need to contribute your part. ഇപ്പോൾ ക്ലാസ് എന്ന് പറഞ്ഞാൽ കൈൻഡ് ഓഫ് ഗൈഡ് ലൈൻസ്. ഇപ്പോൾ ഏത് ട്രെയിനർ ആയാലും ഞാനായാലും ആര് ട്രെയിൻ ചെയ്താലും അവർ തരുന്നൊരു ഗൈഡ് ലൈൻ ആണ്. And also they are actually exactly.
നമ്മൾ എത്രത്തോളം ഫോളോ ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അല്ലേ, ഇതെല്ലാം അവിടെ it matters.
അതെ അതെ.
Okay. ഇതുപോലെ IELTS അല്ലെങ്കിൽ OET കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ? ഒരുപാട് കുട്ടികൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നിങ്ങളുടെ സംശയം എന്ത് തന്നെയായാലും ഈ കമൻസിൽ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്തിട്ടേക്കുക. ഞങ്ങളുടെ ടീം നിങ്ങളെ തീർച്ചയായിട്ടും ആ കമൻസിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഡിസ്കസ് ചെയ്തതല്ലാതെ ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ജസ്റ്റ് ഒന്ന് കമൻസ് ഡ്രോപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ CC English നമ്മുടെ ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സബ്സിഡറി കമ്പനി തന്നെയാണ്. കുറച്ചധികം നാളുകളായിട്ട് വളരെ നമുക്കറിയാം, സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് എഴുതി പഠിച്ച്, വായിച്ച് പഠിച്ച്, കേട്ട് പഠിച്ച് അല്ല, നമ്മൾ സംസാരിക്കണം അല്ലേ, എന്നാലേ നമ്മുടെ ഭാഷ നേരെ ആവത്തുള്ളൂ. അത് തന്നെയാണ് ഞങ്ങളുടെ ഇംഗ്ലീഷ് ഹബിൽ ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ സംസാരിക്കും, അധ്യാപകർ കേൾക്കും. എല്ലാത്തിലും കയറി കറക്റ്റ് ചെയ്യുക എന്നൊരു സ്ട്രാറ്റജി അല്ല അവരവിടെ എടുക്കുന്നത്. ആദ്യം തന്നെ കുട്ടികൾക്ക് സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. അവർ എവിടെയും സംസാരിക്കണം. അതിനുശേഷം പതുക്കെ പതുക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് കറക്ഷൻസ് കൊടുത്ത്, അതും നമുക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലൊക്കെ ഇവിടെ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ തന്നെയാണ് നമ്മുടെ സെൻറ്റർ ഉള്ളത്. ഇവിടെ ആര് വന്നാലും വളരെ രസകരമായിട്ടുള്ള സെഷൻ നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണാം. അപ്പോൾ അത്രയും ലൈവ്ലി ആയിട്ടുള്ള ക്ലാസ്സസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓൺലൈൻ ബാച്ചസും അധ്യാപകർ പല സ്ഥലങ്ങളിലിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിന് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസുമായിട്ടൊക്കെ ഞങ്ങൾ സജീവമാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു വെഞ്ചറാണ് IELTS. Sir ഉണ്ടാവും നമ്മളോടൊപ്പം. അതുപോലെ തന്നെ ഒരു ടീം ഓഫ് ടീച്ചേഴ്സ്, ഫാരിഷ മിസ്സിനെയൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, മിസ്സൊക്കെ ഉണ്ടാവും നമ്മുടെ IELTS കോച്ചിങ്ങിന്. എന്തുകൊണ്ട് CC ഇതിൽ വ്യത്യസ്തമാകുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്, അതായത് ഇംഗ്ലീഷ് ബുദ്ധിമുട്ടായിട്ട് കാണുന്ന ഒരു കൂട്ടം കുട്ടികൾ തീർച്ചയായിട്ടും നമ്മുടെ എവിടെ നമ്മുടെ വളരെ അടുത്ത് നമുക്ക് എപ്പോഴും കാണാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഒരു ടെൻഷനും ഇല്ലാതെ ആദ്യം നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കറക്റ്റ് ചെയ്ത് തന്നെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളും നമുക്കിവിടെ ഉണ്ട്. ആദ്യം അത് കറക്റ്റ് ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് IELTSലേക്ക് പോകുമ്പോൾ ഒരു ഇച്ചിരി ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്കതിനെ സമീപിക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനൊരു പാറ്റേണിൽ നമ്മുടെ കോച്ചിങ് പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, IELTSൻ്റെ ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലായ CC English Hub, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജസ് ഒക്കെ ഫോളോ ചെയ്യുക. എല്ലാവരുടെയും ഏറ്റവും പുതിയ അപ്ഡേറ്റ്സും IELTSൻ്റെ ആയാലും ഒരുപാട് ടിപ്സൊക്കെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ സ്വപ്നങ്ങൾ കാണാനുള്ളതല്ല, അത് നേടിയെടുക്കാനുള്ളതാണ് അല്ലേ?
തീർച്ചയായും. അതെ,
അതിന് ഒന്നും ഒരു തടസ്സമല്ല. ഞങ്ങൾ അധ്യാപകരോട് എപ്പോഴും പറയും, നിങ്ങളുടെ സ്വപ്നത്തിന് ഗേറ്റഡ് തടസ്സമല്ല, സെറ്റ് തടസ്സമല്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ അതിന് IELTS OET ഒന്നും ഒരു തടസ്സമല്ല അല്ലേ? നമുക്ക് അത് ഈസി ആയിട്ട് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ IELTS അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് പുതിയ ബാച്ചസ് ആരംഭിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്തോളുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അല്ലേ സർ?
തീർച്ചയായും.
Thank you.
See you soon. Bye.